Hi friends, G V P ഫാമിലിയിലേക്ക്.
ഫാമിലിക്ക് സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ എന്റെ ബ്രദറിന്റെ ബർത്ത്ഡേ ആണ്. നിങ്ങളുടെ
നമ്മുടെ മാമന്റെ ബർത്ത്ഡേ.
ഞങ്ങളുടെ മമ്മൂന്റെ ബർത്ത്ഡേ ആണ്.
അപ്പൊ ധനേഷ് മാമന്റെ ബർത്ത്ഡേ. ധനേഷ് മാമ ഒന്ന് ഹായ് പറഞ്ഞേ.
ഹായ്
ഹായ്.
അപ്പൊ ധനേഷ് മാമന്റെ ബർത്ത്ഡേക്ക് കുട്ടികൾ തന്നെ എന്തോ ഗിഫ്റ്റ് ഒക്കെ റെഡിയാക്കി കൊണ്ടു വന്നിട്ടുണ്ട്.
സൗന്ദര്യല്ലേ?
അപ്പൊ ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ ഷെയർ ചെയ്യാണ്.
ഗൈ
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് കുട്ടികളൊക്കെ എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. പേര് പറ, പെട്ടെന്ന് പറ.
സിദ്ധാർത്ഥ്, വാസുദേവ്, ഗുങ്കുരു, വിദിഷ, അനന്തരാഘവ്.
എനിക്കറിഞ്ഞില്ല. അർജുനാ
അപ്പൊ ഞങ്ങൾക്ക് ആ ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് പുറകെ പരിചയപ്പെടാം.
പ്രവീൺ.
അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. എല്ലാരും വാ.
അർജുന.
വീഡിയോ.
ഒരാൾ ഒരാളും കൂടി ഉണ്ട് കേട്ടാ, ഒരാളും കൂടി ഉണ്ട്.
ദറയോ ദറയോ താഴ്ത്തിക്കുന്ന ആ ദോയ ദോയ ബെസോ തോപ്പോണ അത് തക്കലെ.
ഒരാൾ ഫോണിൽ ഭയങ്കര കളിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
Yes.
അവർക്ക് ഇതിന്റെ വില അറിയാൻ പാടില്ല.
Happy birthday to you, happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you.
എല്ലാരും നോക്ക, എല്ലാരും നോക്ക, എല്ലാരും നോക്ക.
ഇതാണ് ഗിഫ്റ്റ്.
ഇതാണ് ഗിഫ്റ്റ്.
അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ തന്നെ പൊട്ടിക്ക്. അങ്ങോട്ട് കൊണ്ടുവാ. വീഡിയോ വീഡിയോയിൽ കാണുന്നുണ്ട്.
പിടിച്ചാ പൊട്ടിക്ക്.
ഒരു മിനിറ്റ് ഞാനത് ക്യാമറ മുമ്പിൽ തന്നെ കൊറേ പശയൊക്കെ ഇട്ട് ഒട്ടിച്ചിട്ടുണ്ട്.
ഒന്നിലെ സോപ്പറ കൊടുത്തേക്ക്.
ഇതിനാണോ പശ ചോദിച്ചത് നീ?
ഇനി പക്ഷെ ഇനി ഇതാണ്.
ഗൈസ്, ചോ അല്ല, അതാണ്.
കണ്ടില്ല നമ്മുടെ കൈ.
ഇതൊക്കെ ഇതാ.
മിഠായി.
ഏ അതെന്നെ കാണിക്കണ്ട, അതുകൂടെ കാണിക്ക്, അതുകൂടെ കാണിക്ക്, ഏ അതുകൂടെ കാണിക്ക്.
അപ്പൊ ദേ രണ്ട് നല്ല ഫണ്ടാസ്റ്റിക് ഫ്രൂട്ട് ആൻഡ് നട്ടാണ് കൊണ്ടുവന്നത് പിള്ളേര്. മകളസൻ. അപ്പൊ നമുക്കിനി മാമൂന് കട്ട് ചെയ്ത് കൊടുക്കാൻ വരണം.
ആ പേര് എഴുതിയുണ്ട് അതിനകത്ത്.
അതിനകത്ത് പേരൊക്കെ പിള്ളേര് പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ധനേഷ് മാമു happy birthday we love all you എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ പിന്നെ രണ്ടുപേരെ
എവിടെ
മമ്മൂന് എഴുതിയാണ് ഗിഫ്റ്റ് ആയിട്ട്
പേര്.
മാമൻ കേട്ടോ?
കൊടുക്കുന്നത്.
ഒരു കഷ്ണം എല്ലാരും മാമന് കൊടുക്ക്.
അവിടെ മമ്മ, മമ്മ, ഇതെന്ത് പൊട്ടിക്കല്ലേ
Okay,
Praveen ചേട്ടനാണ്. പ്രവീൺ ചേട്ടൻ എവിടെ?
happy birthday happy birthday.
അപ്പൊ നല്ലൊരു നാടൻ ചക്കയാണ് സമ്മാനം കൊടുത്തത്.
Gift എന്റെ വീട്ടിലായ ചക്ക.
വീട്ടിലെ ചക്കയാണ്.
ചക്ക
ഇനി അമ്മയുടെ വകയാണ് ഗിഫ്റ്റ്.
ആ
അപ്പൊ അമ്മ സുന്ദമ്മ വന്നിട്ടുണ്ട്. സുന്ദമ്മയുടെ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാരും വാച്ച് ചെയ്ത് വിജയിപ്പിക്കുക.
കാണും.
ദേ സുന്ദമ്മ വന്നിട്ടുണ്ട്. സുന്ദമ്മ ഹായ് പറ.
ഹായ്.
ഹായ്. അപ്പൊ അമ്മുമ്മയുടെ വക ഗിഫ്റ്റ് കൊടുക്കമ്മ. അപ്പൊ അമ്മുമ്മയുടെ അനുഗ്രഹമൊക്കെ മാമ വാങ്ങിച്ചിട്ടുണ്ട്.
ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
ഉമ്മ കൊടുക്കും, കൈയടിച്ച് പാസ്സായിക്കോ.
എന്താണ് അമ്മൂമ്മ ഇങ്ങനെ?
ഇനി എല്ലാരും ഇനി എല്ലാരും മധുരം കൊടുക്കും മാമൂന്.
ഞാൻ
എല്ലാരും കൊടുക്കും മധുരം.
അത്രേ ഉള്ളു.
ഓരോരുത്തരും കൊടുക്കുമ്പോ കൈയടിച്ച് പാസ്സാക്ക.
ഇനി അടുത്ത ആൾ, അടുത്ത ആള്, അടുത്ത ആള് കൊടുക്ക്.
മതി മതി. তুমি হাইয়ে
ഇന്നാണ് കങ്ങറ കൊള.
Tundi taka. Tu ka tanda taka ka kutu.
അപ്പൊ എല്ലാരും മധുരമൊക്കെ കൊടുത്തു.
Tu andi taka ka kutu ko. Te cita jiwa.
ആ കഴിച്ചേ.
അപ്പൊ അങ്ങനെ നമ്മുടെ ചെറിയൊരു ആഘോഷ പരിപാടി കഴിഞ്ഞു. ഇനി ഊണൊക്കെ റെഡിയാക്കണം, ഫുഡ് കഴിക്കണം. അപ്പൊ അതുവരേക്കും അടുത്ത വീഡിയോ ആയിട്ട്
കഴിക്കാനാ.
ഞങ്ങളുടെ വീട്ടിലുള്ള മാങ്ങയാണ് വാസുദേവൻ വിധിച്ചു.
കാണാം.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, എല്ലാരും keep watching.
Like! Like!
Bye bye.
Aga ite ite.
Like!
ആ ദേ വാസുദേവ് കുങ്കുറു വീട്ടിലുണ്ടായ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്.
വാസുദേവൻ കുങ്കുറു വിധിച്ചു. വാസുദേവൻ വിധിശേ കുങ്കുറു അല്ല.
ആ വാസുദേവ് വിധിശേ ധനീഷ് മാമനെ വിളിക്കുന്ന.
അടിച്ചാണോ?
ഏ അമ്മ.
അപ്പൊ വാസുദേവ് വിധിച്ചത് നാടൻ മാങ്ങ, അവരുടെ വീട്ടിലുണ്ടായ മാങ്ങ കേട്ടോ. അപ്പൊ അതും കൊടുത്ത് ഗിഫ്റ്റ് ഒക്കെ പാസ് ചെയ്ത് അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
Like!